തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ വിശുദ്ധ ഫ്രാൻസിസും സഹോദരന്മാരും വഴിയിൽ നിൽക്കുമ്പോൾ തെരുവിലൂടെ ഒരു കുറ്റവാളിയെ ഒരുപാട് പട്ടാളക്കാർ ചേർന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ഈ കാഴ്ച കണ്ട് നോക്കി നിൽക്കുന്ന സഹോദരന്മാരോടായി വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം പറഞ്ഞു: ഒരുപക്ഷെ ദൈവത്തിൻ്റെ കരുതൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അയാളെക്കാളും വലിയ കുറ്റവാളി ആകുമായിരുന്നു എന്ന്. ഈ ഒരു സംഭവം തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് മനസ്സിലാഗ്രഹിച്ച ഒരു പാഠമുണ്ട്. തൻ്റെ സഹോദരന്മാർ ഗ്രഹിക്കണം, നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ആയിരിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, അത് ദൈവത്തിൻ്റെ കരുതൽ ഒന്നുകൊണ്ട് മാത്രമാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളെ അനുദിനം താങ്ങി നിർത്തുന്നത് കൊണ്ടാണ്. പ്രിയ സഹോദരങ്ങളെ, ഫ്രാൻസിസ് അസീസിയെ പോലെയുള്ള ഒരു എളിമ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ബൈബിളിൽ പരിശുദ്ധ അമ്മയുടെ എളിമ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ്. തന്നെ തന്നെ എളിമയോടുകൂടെ ദാസിയുടെ രൂപത്തിൽ ചിത്രീകരിക്കുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ കരുതലുള്ള കരങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എളിമയോടുകൂടെ ജീവിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം.
Nurunguvettam.